കേരള യൂണിവേഴ്സിറ്റി കലോൽസവ ഗ്രേസ് മാർക്ക് തട്ടിപ്പിൽ ഇടപെട്ട ഹൈക്കോടതി. 6 ഗ്രൂപ്പിനങ്ങൾക്ക് ഗ്രേസ് മാർക്കും സർട്ടിഫിക്കറ്റും നൽകുന്നത് കോടതി താൽക്കാലികമായി തടഞ്ഞു. ക്രമക്കേട് ആരോപിച്ച 6 ഗ്രൂപ്പ് മത്സര ഇനങ്ങൾക്കാണ് സ്റ്റേ ബാധകം.
വിധി നിർണയമടക്കം വിവാദമായ ഇക്കഴിഞ്ഞ കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിലെ ഗ്രൂപ്പിന മത്സരാർത്ഥികൾക്ക് ഗ്രേസ് മാർക്കും മെറിറ്റ് സർട്ടിഫിക്കറ്റും നൽകുന്നതാണ് ഹൈക്കോടതി താൽക്കാലികമായി തടഞ്ഞ് ഇടക്കാല സ്റ്റേ ഉത്തരവിറക്കിയത്. മാറാനല്ലൂർ ക്രൈസ്റ്റ് നഗർ കോളേജ് വിദ്യാർത്ഥി അശ്വിൻ അഡ്വക്കേറ്റ് ഗിരീഷ് കുമാർ മുഖേന നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. ക്രമക്കേട് ആരോപിച്ച 6 ഗ്രൂപ്പ് മത്സര ഇനങ്ങൾക്കാണ് സ്റ്റേ ബാധകമാകുക. വഞ്ചിപ്പാട്ട്, കോൽക്കളി, ദഫ്മുട്ട്, ഒപ്പന, വൃന്ദവാദ്യം, മാർഗംകളി, സമൂഹഗാനം എന്നിവയിൽ പങ്കെടുത്ത 72 കോളേജ് ടീമുകൾക്ക് 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങൾ നൽകി തിരിമറി നടത്തുകയും 800ഓളം വിദ്യാർത്ഥികൾക്ക് കൂട്ടത്തോടെ ഗ്രേസ് മാർക്ക് നൽകുകയുമായിരുന്നു ലക്ഷ്യം. ഗ്രൂപ്പിനത്തിൽ മത്സരിച്ച ഓരോ വിദ്യാർത്ഥിക്കും പരമാവധി 60 മാർക്ക് വരെ ലഭിക്കുന്ന തരത്തിലായിരുന്നു തിരിമറി. വിവാദമുയർന്നതോടെ സർട്ടിഫിക്കറ്റിൽ ഒപ്പുവയ്ക്കാൻ യൂണിവേഴ്സിറ്റി VC വിസമ്മതിച്ചിരുന്നു. എന്നാൽ VC ഒപ്പുവെച്ചേ മതിയാകൂവെന്ന തരത്തിലായിരുന്നു സിൻഡിക്കേറ്റ് ഉപസമിതിയുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് നിലവിൽ ഈ മാസം 31-ന് ചേരാനിരിക്കുന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ പരിഗണിക്കാനിരിക്കെയാണ് ഹൈക്കോടതിയുടെ സ്റ്റേ ഉത്തരവ്. janam, കൊച്ചി.